നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന സുഗമ ഹിന്ദി ക്ലാസ് നയൻത്തിൻ്റെ C B S E I C S E സുഗമ ഗൈഡാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ നാലാമത്തെ പാർട്ട് വീഡിയോ ആണ്. പേജ് നമ്പർ പതിനൊന്നാണ്. അപ്പം നിങ്ങൾ ഗൈഡ് എടുത്തിട്ട് വേണം ഞാൻ വായിക്കുമ്പോഴും അത് വീഡിയോ കേട്ട് ശ്രദ്ധിച്ച് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇതുവരെയുള്ള വീഡിയോ ഒക്കെ കിട്ടാത്ത കുട്ടികൾ അതിൽ കൊടുത്തിട്ടുണ്ട്, നോക്കിയെടുക്കുക കേട്ടോ. നമ്മുടെ ചാനൽ കൊണ്ട് hindi shiksha എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്, അതിൽ സെർച്ച് ചെയ്യുക. പേജ് നമ്പർ പതിനൊന്നിൽ വരുന്നത്, പതിനൊന്നല്ല, പേജ് നമ്പർ പത്താണ്. പത്തിൽ രണ്ടാമത്തത് ജനസംഖ്യ. അപ്പോൾ നമ്മൾ ആദ്യം വായിച്ചത് യോഗയായിരുന്നു, ഇപ്പം വായിക്കുന്നത് ജനസംഖ്യ. ജനസംഖ്യ കി വൃദ്ധി ഭാരത് കെ ലിയെ ആജ് ഏക് വികട് സമസ്യ ബൻ ഗയി ഹെ. അപ്പോൾ ജനസംഖ്യ, വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ ഇന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. യഹ് സമാജ് കി സുഖ സമ്പന്നത കെ ലിയെ ഏക് ഭയങ്കർ ചുനൗത്തി ഹെ. ഇത് നമ്മുടെ സമൂഹത്തിലെ സുഖസമ്പത്തിന് ഒരു വലിയ ഭയാനകമായ ഒരു വെല്ലുവിളിയാണ്. അപ്പോൾ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ കാരണം, സാധനങ്ങളുടെ വില കൂടുതലൊക്കെ കാരണം നമുക്കിതൊരു വെല്ലുവിളിയാണ്. മഹാനഗരോമേ കീടേ മക്കോളോ കി ഭാന്തി അവസ്ഥാക്കർ ഘോസലേ മേ ആദ്മി ഭരാപ്പെടുത്താ ഹെ. അപ്പം വലിയ വലിയ നഗരങ്ങളിൽ ഇങ്ങനെ ആളുകളൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. നമ്മളിപ്പോൾ ഈച്ചയൊക്കെ നിറഞ്ഞു കിടക്കുന്നു, കൂട്ടിലൊക്കെ ഇത് കൂട്ടിലൊക്കെ പക്ഷികൾ നിറഞ്ഞിരിക്കുന്നത് പോലെ. നാ ധൂപ് നാ ഹവ നാ പാനി. ഇപ്പോൾ കൂട്ടിലെ കിളികളെ പോലെയാണ് നഗരങ്ങളുടെയൊക്കെ അവസ്ഥ. നാ ധൂപ് നാ ഹവ നാ പാനി നാ ദവ പീലിയെ ദുർബൽ നിരേശ് നിരാശ് ചെഹര. അപ്പോൾ അവിടെ നല്ല ശുദ്ധവായുവില്ല, കാറ്റില്ല, പുകയില്ല, വെള്ളമില്ല, എപ്പോൾ നോക്കിയാലും മരുന്നും പിന്നെ മരുന്നുമില്ല. പിന്നെന്താണ്, എല്ലാവരും ദുർബലരായ ഒരു അവസ്ഥ. ആരുടെ മുഖത്തും എന്തില്ല, സന്തോഷമില്ല, എല്ലാവർക്കും നിരാശയാണ്. അപ്പോൾ ടൗണിലൊക്കെ നമ്മൾ ഭയങ്കര തിക്കും തിരക്കാണ്. അപ്പോൾ തിക്കും തിരക്കും കൂടിയത് കാരണം ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനോ മിണ്ടാനോ പിന്നെ സ്വസ്ഥമായി ഉള്ളൊരു ശുദ്ധവായു ശുദ്ധവായുവൊന്നും അവിടെ കിട്ടുന്നില്ല. യഹ് സങ്കട് അനായാസ് നഹി ആയ. ഇതൊന്നും പെട്ടെന്ന് വന്നതല്ല. സന്താൻ കോ ഈശ്വരീയ വിധാൻ our വരദാൻ മാന്യവാല ഭാരതീയ സമാജ് he ഈ സമസ്യാക്ക് സീമാദർ ഹെ. അപ്പോൾ ഈശ്വരനെ ഈശ്വരൻ്റെ വരദാനമായിട്ടാണ് എന്ത് ആരെ കാണുന്നത്, മക്കളെ കാണുന്നത് അല്ലേ. ചാഹേ ഖിലോനെ കോ റൊട്ടി അവർ പെഹനെ കോ വസ്ത്ര നാദേ. അവർക്ക് എന്ത് വേണം, റൊട്ടിയും വേണം, ധരിക്കാൻ വസ്ത്രവും വേണം. ശിക്ഷാ കോ ശുൽക്കോ രഹനെ കോ ഛപ്പർ നാ ഹോ ലേക്കിൻ അത് ഭൂക്കെ ബച്ചോं की കതാർ ഖടി കർണ ഹർ അപന ജന്മസിദ്ധ അധികാർ സമജിതാ ഹെ. അപ്പോൾ നമ്മുടെ മക്കളുടെ വിശപ്പ് മാറ്റുക എന്നുള്ളത് നമ്മുടെയൊക്കെ എന്താണ് അധികാരവും കർമ്മ ധർമ്മവുമാണ്. യദി is ജന്മവൃത്തി പർ നിയന്ത്രണം നാ ഹോ തോ ഹമാരെ സാരെ പ്രയോജൻ ഓർ ആയോജൻ വ്യർത്ഥ ഹോ ജായേഗെ. അപ്പോൾ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ നമ്മൾ തടഞ്ഞില്ലെങ്കിൽ കുട്ടികൾക്ക് സമയത്തിനൊക്കെ ആഹാരം കൊടുക്കാനോ അവരെ പരിപാലിക്കാനോ നമുക്ക് കഴിയില്ല. ധർത്തി പർ പയർ രഖ്നെ കി ജഗ നഹി ബചേഗി. പിന്നെ ഭൂമിയിൽ കാല് ഊന്നാനുള്ള സ്ഥലം പോലും കാണത്തില്ല. ജനസംഖ്യ നിയന്ത്രണ കെ ലിയെ കാനൂൻ ബനാനെ കി അപേക്ഷ ലോഗോ മേ ജാഗരൂകത ലാനെ കി ആവശ്യകത ഹെ. അപ്പോൾ നിയമപരമായിട്ടെല്ലാം എന്ത് ചെയ്യണം? നമ്മൾ ഒരു ജാഗ്രത വേണം. ഉന്നെ അധിക ജനസംഖ്യ കെ ദുഷ്പരിണാമോं से अवगत करना होगा. യഹ് കാം വ്യാപക സ്തർ പർ ശിക്ഷാ കെ പ്രചാർ വ പ്രസാർ സേ he സംഭവ ഹെ. അപ്പോൾ വിദ്യാഭ്യാസ രംഗങ്ങളിൽ കൂടെ മാത്രമേ ഈ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ നമുക്ക് ഒരു പരിധി വരെ അവസാനിക്കാൻ കഴിയുള്ളൂ. Is ഗദ്യഖണ്ഡ് കെ ലിയെ ഉചിത് ശീർഷക ജനസംഖ്യ വികട് സമസ്യ. രണ്ടാമത്തത്, ഈ സമസ്യ കാ സിമേദാർ കോൻ ഹെ? ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? സന്താൻ കോ ഈശ്വരീയ വിധാൻ our വരദാൻ മാനേ വാല ഭാരതീയ സമാജ് he ഈ സമസ്യ കാ സിമേദാർ ഹെ. ഭാരതീയ സമൂഹം തന്നെയാണ് ഇതിൻ്റെ ഉത്തരവാദി. ജനസംഖ്യ പർ നിയന്ത്രണം നാ കർണേ സെ ക്യാ ഹോ ക്യാ ഹോഗ? വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയെ നിയന്ത്രിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? ഹമാരെ സാരേ പ്രയോജൻ our ആയോജൻ വ്യർത്ഥ ഹോ ജായേഗെ. നമ്മുടെ എല്ലാ പദ്ധതികളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം എന്ത് ചെയ്യും? വ്യർത്ഥമായി തീരും, അല്ലേ? വേസ്റ്റായി പോകും. ഈ സമസ്യ കാ നിയന്ത്രണം കൈസേ ഹോഗ? ഇതെങ്ങനെ നിയന്ത്രിക്കണം? ജനസംഖ്യാ നിയന്ത്രണ കെ ലിയെ കാനൂൻ ബനാനെ കി അപേക്ഷ ലോഗോ മേ ജാഗരൂകത ലാനെ കി ആവശ്യകത. അപ്പോൾ നിയമമായിട്ട് പറയാൻ പറ്റില്ല, നമുക്ക് എന്ത് ചെയ്യണം? ഒരു ജാഗ്രത വേണം. ഉൻകോ അധിക ജനസംഖ്യ കെ ദുഷ്പരിണാമോ സെ അവഗത് കർണ ഹോഗ. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ മൂലം ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ അവരെ അറിയിച്ച് അവരെന്ത് ചെയ്യുക? ബോധവൽക്കരിക്കുക. അപ്പോൾ ഇതാണ് ജനസംഖ്യയെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തത് അച്ചടക്കമാണ്. മൂന്നാമത്തത് കുറച്ച് സ്പീഡിലാണ് പോകണം, കാരണം ഒരുപാട് ടൈം എടുക്കും വീഡിയോ. അപ്പോൾ നിങ്ങൾ കുറേശ്ശെ കേട്ടങ്ങ് പഠിക്കുക കേട്ടോ. മനസ്സിലാവുന്നുണ്ടല്ലോ എല്ലാവർക്കും? എന്തെങ്കിലും മനസ്സിലാകാത്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് അറിയിക്കണേ. അനുശാസൻ ജീവൻ കി സഫലത കാ മഹാമന്ത്ര ഹെ. അച്ചടക്കം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ വിജയത്തിനുള്ള ഒരു മഹാമന്ത്രമാണ്. അപ്പോൾ ജീവിതത്തിൽ വിജയം വേണമെങ്കിൽ എന്ത് വേണം? ചിട്ടയായ അച്ചടക്കം വേണം. അച്ചടക്കമാണ് എല്ലാത്തിൻ്റെയും എന്താണ് ഉപാധി. സമസ്ത പ്രകൃതി അനുശാസന കാ പാലൻ സ്വതഹാ ഹി കർത്തി ഹെ. എല്ലാവരും പ്രകൃതി എന്ത് ചെയ്യുക? അനുസരിക്കുക. സൂര്യ കാ ഉദയ തഥാ അസ്ത് ഹോന. സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു. ഋതുവം കാ ചക്ര, ഋതുചക്രങ്ങൾ, അതല്ലേ കാലങ്ങൾ, ഋതുക്കൾ, സീസൺ മാറി മാറി വരികയല്ലേ? ഓരോ സീസണിലും ഓരോ ഇതാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക? ഓരോ സമയത്ത് ചിട്ടയായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു പോവുക. രാത്തോർ ദിൻ സബ് അനുശാസൻ കാ പാലൻ കർത്തേ ഹെ. രാത്രി പാലിക്കേണ്ട കുറേ നിയമമുണ്ട്, പകൽ പാലിക്കേണ്ട കുറേ നിയമമുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക? അനുസരിക്കുക. മനുഷ്യ ജീവൻ മേ he അനുശാസൻ കാ വിശേഷ മഹത്വ ഹെ. എല്ലാ മനുഷ്യരും ജീവിതത്തിൽ അച്ചടക്കത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഹം സഭി പ്രായഃ വിദ്യാലയ മേ he അനുശാസൻ കാ പ്രഥമ പാഠ് പഠിത്തേ ഹെ. അപ്പോൾ അച്ചടക്കത്തിൻ്റെ ആദ്യ പടി നമ്മൾ പഠിക്കുന്ന എവിടെ നിന്നാണ്? സ്കൂളിൽ നിന്ന് അല്ലേ? അതാണ് പാഠശാല. ഗുരുജനോ കോ he വഹി ശിക്ഷ സബ്സെ പ്രിയ ഹോത്താ ഹെ. ഗുരുജനങ്ങൾക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ശിഷ്യന്മാരും അവരായിരിക്കും. ആരാണ്? ഗുരുക്കൾ പറയുന്നത് അനുസരിക്കുന്ന ശിഷ്യന്മാരാണ് ഗുരുക്കൾക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നമ്മുടെ അനുസരണമുള്ള കുട്ടികളായിട്ട് എന്ത് ചെയ്യുക? വളരുക. മാതാപിതാക്കൾ പറയുന്നത്, ഗുരുക്കൾ പറയുന്നത്, മുതിർന്നവർ പറയുന്നതൊക്കെ എന്ത് ചെയ്യുക? നമ്മൾ അനുസരിക്കുക. ജോ ഉൻകെ ബനായെ മാർഗ് പർ ചൽത്താ ഹെ, ആരാണ് മുതിർന്നവർ പറയുന്ന വഴിയിലൂടെ നടക്കുന്നത്. അനുശാസിത് രഹതാ ഹെ തഥാ വിദ്യാലയ കെ നിയമം കാ പാലൻ കർത്താ ഹെ, വിദ്യാലയത്തിലെ നിയമങ്ങൾ പാലിക്കുന്നത്. പരിവാർ മേ he അനുശാസനീയ രഹ്നെ വാലേ കോ പ്രദണ്ഡതാ he മിൽത്തി ഹെ. അപ്പോൾ അവനെന്ത് ചെയ്യുന്നു? കുടുംബത്തിൽ ഒരു പ്രാധാന്യം കിട്ടുന്നുണ്ട്. ചീണ്ടി ജൈസി ജീവ് കാ ജീവൻ തോ അനുശാസൻ കാ ഏക് അനുപം ഉദാഹരണം ഹെ. ഉറുമ്പ് പോലുള്ള ജീവികളുടെ ജീവിതം തന്നെ നമുക്ക് അച്ചടക്കം പഠിക്കാനുള്ളൊരു ഉത്തമ ഉദാഹരണമാണ്. ഉറുമ്പുകൾ എന്ത് ചെയ്യുന്നു? എപ്പോഴും നോക്കിയാലും അവർ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവരൊരു സമയം വെറുതെ ഇരിക്കാറില്ല. അതുപോലെ നമ്മളെന്ത് ചെയ്യുക? ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുക. യുദ്ധമേ അഥവാ ഖേൽമേ അനുശാസൻ ഹി വിജയ് ദിലാത്ത ഹെ. യുദ്ധങ്ങളിലും കളികളിലും ചിട്ടയായ പരിശ്രമമാണ് എന്ത് ചെയ്യുന്നത്? അച്ചടക്കമാണ് വിജയത്തിലേക്ക് എത്തിക്കുന്നത്. സേനാപതി കെ നിർദ്ദേശ ഓർ കപ്താൻ കെ ആദേശ് കാ പാലൻ സഫലതാ കി കുഞ്ചി ഹോത്തി ഹെ. അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റന്മാർ, നമ്മളെ സേനാപതി വരെയൊക്കെ പറയുന്നത് നമ്മൾ അനുസരിക്കുക. ഹമാരെ സമാജ് ഓർ ദേശ് കി ഉന്നതി കെ ലിയെ വഹ് അനിവാര്യ ഹെ. നമ്മുടെ ദേശത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരു നല്ലൊരു നേതാവ് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. കി ഹാ അപ്പനെ നിയമോ ഓർ കാനോ കി മാനോ തഥാ ഉൻകാ പാലൻ കരേ. നമ്മൾ നമ്മുടെ നിയമങ്ങളൊക്കെ എന്ത് ചെയ്യണം? പാലിക്കണം. സ്വയം അനുശാസൻ കാ പാലൻ കർത്തേ ഹുയേ ഭി ഹം ദൂസരോं की അനുശാസിത് കർ സക്തേ ഹെ. സ്വയം അച്ചടക്കം പാലിച്ചു കൊണ്ട് വേണം നമ്മൾ മറ്റുള്ളവരെ അച്ചടക്കം പഠിപ്പിക്കേണ്ടത്. परिवार में, समाज के या सार्वजनिक स्थलों पर अगर हम स्वयं अनुशासन का पालन करते हैं तो उसका प्रभाव अन्य लोगों पर भी पड़ता है. അപ്പം നമ്മൾ കുടുംബത്തിലും സമൂഹത്തിലും നല്ല ചിട്ടയായ രീതിയിലൊരു അച്ചടക്കം ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അച്ചടക്കം പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ഉസ്കെ പരിവർ വ്യവഹാർ മേ പരിവർത്തന ആത്തെ ഹെ. അപ്പോൾ പ്രഭാവ് അന്യ ലോകവും പർ ഭി പടുത്തി ഹെ. നമ്മുടെ നല്ല സ്വഭാവം മറ്റുള്ളവരിലൂടെ എത്തുന്നതിലൂടെ അവരും എന്ത് ചെയ്യുന്നു? അവരുടെ സ്വഭാവത്തിന് മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പോൾ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? അച്ചടക്കമായിരിക്കണം. ജീവിത വിജയത്തിന് എന്ത് വേണം? അച്ചടക്കം വേണം. അപ്പോൾ ഇതൊക്കെ നിബന്ധമായിട്ടും ചോദിക്കാം കേട്ടോ. അടുത്ത് ജീവൻ കി സഫലതാ കാ മന്ത്ര് ക്യാ ഹെ? എന്താണ് ജീവിതത്തിന്റെ വിജയമന്ത്രം? അനുശാസൻ. പ്രകൃതി കൈസി അനുശാസൻ കാ പാലൻ കർത്തേ ഹെ. പ്രകൃതി എങ്ങനെയാണ് അച്ചടക്കം പാലിക്കുന്നത്? സൂര്യ കാ ഉദയ ഹോന, അസ്ത് ഹോന, ഋതുവോ കാ ചക്ര, രാത് ഓർ ദിൻ സബ് അനുശാസൻ കാ പാലൻ കർത്തേ ഹെ. ഇതെല്ലാ പോയിന്റിലും കൊടുത്തിട്ടുണ്ട്. അടുത്ത് പന്ത്രണ്ട് പന്ത്രണ്ടാമത്തെ പേജാണ്. അതിൽ വരുന്ന മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സമാജ് ഓർ ദേശ് കി ഉന്നതി കെ ലിയെ ക്യാ കർണാ ചാഹിയെ? സമൂഹത്തിന്റെയും ദേശത്തിന്റെയും ഉയർച്ചയ്ക്ക് വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? ഹം അപ്നെ നിയമോ ഓർ കാനൂനോ കോ മാനെ ഓർ ഉൻകാ പാലൻ കരേ. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നിയമങ്ങളെയും നമ്മുടെ പദ്ധതികളെയൊക്കെ എന്ത് ചെയ്യുക? നമ്മൾ പാലിക്കുക. ഹമേ അത്യാചാർ അനാചാർ കാ വിരോധ് അനുശാസിത് ഢംഗ് സേ കർണാ ചാഹിയെ. കൊല, കുത്ത്, അനാചാരങ്ങൾ ഇതൊക്കെ എന്ത് ചെയ്യുക? നമ്മൾ എതിർക്കുക.
ഹം കൈസേ ദൂസരോं के വ്യവഹാർ में പരിവർത്തൻ ലാ സക്താ ഹെ. നമുക്ക് എങ്ങനെ മറ്റുള്ളവരെ നന്നാക്കാൻ പറ്റും? പരിവാർ में और सार्वजनिक स्थलों पर अनुशासन का पालन करते हैं तो उसके प्रभाव अन्य लोगों पर पड़कर ഉൻകെ വ്യവഹാർ മേ പരിവർത്തൻ ലാ സക്താ ഹെ. നമ്മൾ ഫാമിലിയിലും സമൂഹത്തിലും നല്ലൊരു അച്ചടക്കം പാലിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മറ്റുള്ളവർ നമ്മുടെ പെരുമാറ്റത്തിലൂടെ അവർ നല്ല വൃത്തിയാവും. അഞ്ച്, ഗുരുജനോ കാ പ്രിയ ശിഷ്യ കൈസാ ഹോത്താ ഹെ. എങ്ങനെയാണ് ഒരു ഗുരുവിന്റെ നല്ല ശിഷ്യനായി മാറുന്നത്? जो शिष्य उनके बताए मार्ग पर चलता है, अनुशासित रहता है तथा विद्यालय के नियमों का पालन करता है, वही ഗുരുജനോं का सबसे പ്രിയ ശിഷ്യ ഹോത്താ है. അപ്പോൾ ഗുരുക്കൾ പറയുന്ന അനുസരിക്കുന്ന കുട്ടികളാണ് ഗുരുവിന് ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പോൾ ഇതിന്റെ അടുത്ത വീഡിയോ, ആറാമത്തെ വീഡിയോ അടുത്ത പാർട്ടിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ ഇത്രയും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഇതെന്ത് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയക്കുക, അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അൻപത് മാർക്കിനാണ് എക്സാം വരുന്നത്. നല്ല രീതിയിൽ പഠിച്ചാൽ നിങ്ങൾക്ക് ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ്സ് ബോക്സിൽ ബോക്സിൽ അറിയിക്കുക കേട്ടോ. നമസ്തേ.